ലോകത്തെമ്പാടുമുള്ള സത്യവിശ്വാസികൾക്ക് ആശയും ആവേശവും പകർന്നുകൊണ്ട് പരിശുദ്ധ റമദാൻ അതിവേഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹീതമായ പകലുകളും പ്രഭാപൂരിതമായ രാവുകളും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് പരലോകത്തേക്കുള്ള വലിയൊരു അവസരമാണ്. സത്യനിഷേധികളും ധിക്കാരികളും ദുർജനങ്ങളുമായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മപരിശോധനാ നാളുകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ സ്വാധീനമാണ് ഈ പുണ്യമാസം ചെലുത്തുന്നത്. നോമ്പെടുക്കാൻ കഴിയാത്തവരോട് പോലും പൊതുസമൂഹത്തിൽ നോമ്പുകാരെ പോലെ പെരുമാറുവാനും അതിനുവേണ്ടി പ്രത്യേകം ഒരു മാസത്തെ നിർദ്ദേശിക്കുകയും ചെയ്യുക വഴി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വ്രതാനുഷ്ഠാനത്തെ ഒരു സാമൂഹിക നീതിയുടെ വാർഷിക കാലമായി, പരിശീലന കാലമായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പരിശുദ്ധ റമദാനിന്റെ ഓരോ നിമിഷവും അനുഗ്രഹീതമാണ്. പരിശുദ്ധ റമദാൻ അനുഗ്രഹീതമായതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഉൾപ്പെടെയുള്ള ദൈവീക ഗ്രന്ഥങ്ങളെല്ലാം അവതരിപ്പിക്കുവാൻ ഈ മാസത്തെ അള്ളാഹു തിരഞ്ഞെടുത്തത്. വിശുദ്ധ റമദാൻ അനുഗ്രഹീതമായതുകൊണ്ടാണ് പിശാചുക്കൾക്ക് ദുർബോധനം ഇട്ടുതരുന്ന പിശാചിനെ ചങ്ങലക്കിടുന്നത്. ഈ മാസം അനുഗ്രഹീതമായതുകൊണ്ടാണ് നരകത്തിന്റെ വാതിലുകളൊക്കെ ഈ മാസത്തിൽ കൊട്ടിയടയ്ക്കപ്പെടുന്നത്. ഈ മാസം അനുഗ്രഹീതമായതുകൊണ്ട് തന്നെയാണ് സ്വർഗത്തിന്റെ വാതിലുകളൊക്കെ മലർക്കെ തുറക്കപ്പെട്ടിട്ടുള്ളത്. ഈ മാസം അനുഗ്രഹീതമായതുകൊണ്ടാണ് ഓരോ ദിവസവും നരകമോചിതരുടെ എണ്ണം അള്ളാഹു വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നോമ്പുകാരന്റെ ശ്വാസോച്ഛ്വാസത്തിന് പോലും പ്രതിഫലമാണ്. നോമ്പിന്റെ ക്ഷീണത്താൽ അവനൊന്ന് തളർന്നുറങ്ങിയാൽ ആ ഉറക്കം പോലും ഇബാദത്താണ്. അതുകൊണ്ട് ഈ വിശുദ്ധ രാവുകളിലെ ഒരു സെക്കൻഡ് പോലും നമുക്ക് പാഴാക്കാനില്ല. ഈ അനുഗ്രഹീതമായ റമദാന്റെ, പരിശുദ്ധമായ റമദാനിന്റെ രാവുകളെ മൂന്ന് നിലയിൽ തരം തിരിക്കപ്പെട്ടിട്ടുണ്ട്. നാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ റഹ്മത്തിന്റെ പത്ത് ദിനങ്ങൾ, മഗ്ഫിറത്തിന്റെ പാപമോചനത്തിന്റെ ദിനങ്ങൾ, ഇത്ഖും മിനന്നാർ നരകമോചനത്തിന്റെ ദിവസങ്ങൾ, ഇങ്ങനെ പത്ത് പത്ത് ദിവസങ്ങളായി ഈ മുപ്പത് ദിവസങ്ങൾ വീതം വെക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട റഹ്മത്തിന്റെ പത്തിലാണ് നാം ഉള്ളത്. കരുണക്കടലായ പടച്ചവൻ അളവില്ലാത്ത അവന്റെ അനുഗ്രഹം, അവന്റെ റഹ്മത്ത്, കരുണ, അത് പ്രപഞ്ചമാസകലം വാരി വിതറുന്ന അനുഗ്രഹീതമായ ദിവസങ്ങളാണിവ.
പ്രിയപ്പെട്ടവരെ, പടച്ചവന്റെ കരുണ എന്ന് പറയുമ്പോൾ അത് പത്ത് ദിവസം കൊണ്ട് തീർന്നു പോകുന്നതല്ല. ഈ പത്ത് ദിവസത്തിൽ വിശ്വാസികൾ കൂടുതൽ ആവേശം കാണിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ റമദാനിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ കരുണയ്ക്ക് വേണ്ടി അള്ളാഹു റബ്ബുൽ ആലമീൻ മാറ്റിവെച്ചത്. അള്ളാഹുവിന്റെ കരുണയില്ലാതെ ഒരു നിമിഷം പോലും നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. അവന്റെ ഈ പ്രപഞ്ച ഭരണം പോലും കാരുണ്യത്തിൽ അധിഷ്ഠിതമാണ്. അതേ കാരുണ്യമാണ് അവന്റെ പ്രപഞ്ച നടപടികളിൽ എവിടെയും നമുക്ക് കണ്ടെത്താനാവുക. ഒരു സമൂഹത്തെ നേരിയ ശിക്ഷ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുകയാണെങ്കിൽ പോലും അതും ഒരു തരത്തിലുള്ള പടച്ചവന്റെ കരുണയുടെ ഭാഗം തന്നെയാണ്. وَلَنُذِيقَنَّهُمْ مِنَ الْعَذَابِ الْأَدْنَى دُونَ الْعَذَابِ الْأَكْبَرِ لَعَلَّهُمْ يَرْجِعُونَ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, അവർക്ക് വലിയ ശിക്ഷ കൊടുക്കാതെ നേരിയ ശിക്ഷ നാം കൊടുക്കുന്നു. എന്തിന്? അവർ എന്നിലേക്ക് മടങ്ങി വരാൻ, പശ്ചാത്തപിച്ച് തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തൗബ ചെയ്ത് എന്നിലേക്ക് മടങ്ങി വരാൻ വേണ്ടി നേരിയ ശിക്ഷ നാം കൊടുക്കുന്നുവെന്ന്. അപ്പൊ പടച്ചവന്റെ പ്രപഞ്ച സംവിധാനം പോലും കരുണയിൽ അധിഷ്ഠിതമാകുന്നു എന്നാണ് ഇത് നമ്മോട് വിളിച്ചു പറയുന്നത്. അള്ളാഹു ഇത്രയും കരുണയുള്ളവനാണെങ്കിലും പടച്ചവന്റെ കരുണ നമുക്ക് നേടിയെടുക്കാൻ അള്ളാഹു വെച്ചിട്ടുള്ള ഒരു നിബന്ധനയുണ്ട്. അത് സഹജീവികളോട് കരുണ കാണിക്കുക എന്നുള്ളതാണ്. മനുഷ്യരോട് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ അണുവും പടച്ചവന്റെ പടപ്പാണ്. അവകളോട് കരുണയോടെ കൃപയോടെ വർത്തിച്ചാൽ നമുക്ക് തിരിച്ച് കരുണ ലഭിക്കുമെന്ന് തന്നെയാണ് മഹാനായ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ. മനുഷ്യരെ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുവിൻ, അപ്പോൾ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന ഒരു ശൈലിയാണ് പ്രവാചകൻ നമ്മെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് പടച്ചവന്റെ കരുണ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും പരസ്പരം വിട്ടുവീഴ്ചയും പരസ്പരം ക്ഷമയും പൊറുക്കാനുള്ള വിശാലമായ മനസ്സും കരുണയുടെ തലോടലുമാണ് അനിവാര്യമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ കാരുണ്യം നേടിയെടുക്കുവാനാണ് പരിശുദ്ധ റമദാനിന്റെ പകലുകളിൽ വ്രതമനുഷ്ഠിക്കാൻ അള്ളാഹു ആജ്ഞാപിച്ചിട്ടുള്ളത്. റമദാനിന്റെ പകലുകളിൽ പട്ടിണി കിടക്കുമ്പോൾ തന്റെ സമൂഹത്തിലെ എന്നല്ല, രാജ്യത്തിന്റെ എന്നല്ല, ലോകത്തിന്റെ ഏത് കോണിലും മൗലിക ജീവിതാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട് കഴിയുന്ന പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ വേദന ഉൾക്കൊള്ളാൻ ഒരു വിശ്വാസിക്ക് കഴിയും. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ അത് നിഷേധിക്കപ്പെട്ട് രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും മേലാളന്മാരുടെ മുമ്പിൽ കൈക്കുമ്പിളുമായി കാത്തു നിൽക്കുന്ന പാവപ്പെട്ട അധസ്ഥിത വിഭാഗത്തിന്റെ ചിത്രം വ്രതമനുഷ്ഠിക്കുന്ന പകൽ സമയത്ത് പട്ടിണിയിരിക്കുന്ന ഒരു വിശ്വാസിയുടെ മനസ്സിൽ തെളിഞ്ഞു വരും.
അത് നമ്മുടെ ഹൃദയത്തിൽ ആർദ്രതയും കാരുണ്യവും അനുകമ്പയും നാം അറിയാതെ തന്നെ ഊറി ഉറവായി അത് മുന്നോട്ട് വരും. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം പാവപ്പെട്ടവന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കൂടുതൽ ഇന്ധനമായി നമുക്ക് ഉപകാരപ്പെടും. ഈ കരുണ എന്ന് പറയുന്ന മഹത്തായ മഹൽ ഗുണം ഒരു മനുഷ്യനിൽ നഷ്ടപ്പെട്ടാൽ പിന്നവൻ മനുഷ്യനല്ല, അവനെക്കുറിച്ച് ഭ്രാന്തനെന്നേ പറയാൻ കഴിയുകയുള്ളൂ. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ കണ്ട ഒരു വാർത്ത നിങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞു കാണും. യു പിയിൽ താൻ പിണങ്ങി നിൽക്കുന്ന തന്റെ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് തന്റെ പ്രിയപ്പെട്ട മകൾ, അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള മകൾ, താൻ പിണങ്ങി നിൽക്കുന്ന അയൽവാസിയുടെ മുറ്റത്ത് നിന്നും തന്റെ അനുവാദമില്ലാതെ ഇറങ്ങി വന്നു എന്ന ഒരൊറ്റ കാരണത്താൽ തന്റെ പ്രിയപ്പെട്ട പൊന്നോമന മകളെ ശ്വാസം മുട്ടിച്ച് കൊന്ന ഒരു മനുഷ്യന്റെ വാർത്ത നമുക്ക് വായിക്കേണ്ടി വന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ഒടുവിൽ ആ മനുഷ്യൻ ആ കുഞ്ഞിന്റെ മൃതദേഹത്തോട് പോലും കൊടും ക്രൂരത കാണിച്ച പിതാവിന്റെ വാർത്ത നമുക്ക് വായിക്കേണ്ടി വന്നു. ആ പിഞ്ചു കുഞ്ഞിനെ കഷ്ണ ശ്വാസം മുട്ടിച്ച് അത് കൊന്നുകളഞ്ഞ് പീസ് പീസാക്കി മുറിച്ച് അത് നാനാഭാഗത്തും വലിച്ചെറിഞ്ഞ ഒരു പിതാവ്. കരുണ ലോകത്ത് നിന്ന് വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് കൊലപാതകം നമ്മൾ വായിച്ചത്. നാടിനെ നടുക്കിയ കൊലപാതകമായിരുന്നുവല്ലോ. നൊന്തു പ്രസവിച്ച് പോറ്റി വളർത്തിയ ഉമ്മ, തന്നേക്കാൾ പത്ത് വയസ്സ് ഇളയതായ തന്റെ പ്രിയപ്പെട്ട അനുജൻ തന്നെ താനാക്കി മാറ്റാൻ മരുഭൂമിയിൽ ചോര നീരാക്കി ഇരുപത്തഞ്ച് വർഷമായി അധ്വാനിക്കുന്ന ഉപ്പയുടെ മാതാവ്. ആ ഉപ്പയുണ്ടെങ്കിൽ ഉപ്പയും കൊലക്കത്തിക്ക് അല്ലെങ്കിൽ ചുറ്റികയ്ക്ക് ഇടയാകുമായിരുന്നു. ഉപ്പയുടെ ജ്യേഷ്ഠ സഹോദരൻ, അവരുടെ ഭാര്യ, പിന്നെ വർഷങ്ങളായി ബന്ധമുള്ള പെൺസുഹൃത്ത്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇതിനൊക്കെ കഴിയുക? ഒരൊറ്റ ചുറ്റിക കൊണ്ട് അഞ്ചാറ് മണിക്കൂറിനുള്ളിൽ അഞ്ചാറ് സ്ഥലങ്ങളിൽ കറങ്ങി നടന്ന് വെറും ഇരുപത്തിനാല് വയസ്സുള്ള ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ചുറ്റിക കൊണ്ടടിച്ച് ഇത്രയും ശരീരങ്ങളെ കൊന്നുകളയുക എന്നുള്ളത് എത്ര എത്രമാത്രം നിഷ്കരുണമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിൽ അർബുദ രോഗിയായ ഉമ്മ മാത്രമാണ് പാതി ജീവനോടുകൂടി രക്ഷപ്പെട്ടത്. മനസാക്ഷി മരവിച്ചു പോയി കൊടും ക്രൂരത ചെയ്ത് ഒരു ഭാവവ്യത്യാസവുമില്ലാതെ കുളിച്ച് വസ്ത്രം മാറി നല്ല വസ്ത്രം ധരിച്ച് ഷൂ ധരിച്ച് തന്റെ ബൈക്കിൽ കയറി സാധാരണ പോലെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കുറ്റം ഏറ്റുപറയുക കൂടി ചെയ്ത വാർത്ത നമ്മൾ കണ്ടതാണ്. അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് എറണാകുളം പറവൂരിനടുത്ത് അയൽവാസിയായ മൂന്ന് പേരെ അടിച്ചു കൊന്ന ഋതുരജൻ ഋതുജയൻ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരൻ. ഇയാളും പറയുന്നത് കൂട്ടക്കൊലയിൽ എനിക്ക് യാതൊരു പശ്ചാത്തലവുമില്ലെന്നാണ്. ആദ്യത്തെയാൾ പറഞ്ഞതുപോലെ തന്നെ.
എന്ന് മാത്രമല്ല, ഞാൻ നടത്തിയ കൊലപാതകത്തിൽ പ്രത്യേകം ഒരു വ്യക്തിയെ ഉന്നം വെച്ചിരുന്നു. ഞാൻ അയാളെ തട്ടാൻ ശ്രമിച്ചെങ്കിലും അയാൾ ഇപ്പോഴും മരിച്ചിട്ടില്ല എന്നറിഞ്ഞതിലാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം എന്നുകൂടി അയാൾ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കൂട്ടക്കൊലകൾ നടത്തുന്നു എന്നതിനേക്കാൾ ഭീകരമാണ് താൻ ചെയ്ത കൊടും കൃത്യത്തിൽ ഒരു പശ്ചാത്താപവുമില്ലാത്ത മനസ്സുള്ളവർ വളർന്നു വരുന്നു എന്നുള്ളത്. അതാണ് അതിനേക്കാൾ വലിയ ക്രൂരത. അഥവാ ഇവരൊക്കെ ചെയ്യുന്നത് സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ സംഭവിച്ച ഒരു കൈപ്പിഴവല്ല, മറിച്ച് ഇതൊരു കൊടും ക്രൂരതയാണെന്നുള്ള തിരിച്ചറിവോടുകൂടി ഉത്തമ ബോധ്യത്തോടുകൂടി നടത്തുന്ന ഒരു കൈക്രിയ തന്നെയാണെന്ന് ഇവർ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ നോക്കൂ, എത്രമാത്രം ഭീകരമാണ് നമ്മുടെ പരിസരം എന്ന് ആലോചിക്കേണ്ടതാണ്. ആർക്കും എപ്പോഴും എന്തുമാവാം എന്ന ലിബറൽ മനോഭാവത്തിന്റെ പൊതുതലമുറയെ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് പ്രിയപ്പെട്ടവരെ, ഇന്നവർ കണ്ടുകൊണ്ടിരിക്കുന്ന ചില ചിത്രങ്ങളും അവർ അവരെ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ചില വാർത്തകളുമൊക്കെയാണ്. അങ്ങനെ നനവും പശിമയുമുള്ള ബന്ധങ്ങൾ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഫ്രീ ഫയർ ഡിജിറ്റൽ ഗെയിമുകളുടെ ലോകത്ത് അഭിരമിക്കുന്ന ഒരു തലമുറയ്ക്ക് ഇന്ന് ചോരയോടുള്ള അറപ്പും മാറിയിരിക്കുകയാണ്. ആഗ്രഹിക്കുന്നതെന്തും അണുനിമിഷം നേടണമെന്നും നേടാനാവാത്തത് ഇവിടെ ഉണ്ടാകാൻ പാടില്ലെന്നുമാണ് ന്യൂജൻ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചിന്തിക്കുന്നത്. കാരണം ഇന്നത്തെ കുട്ടികൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ അത്തരത്തിൽ അവർ ചിന്തിക്കാനും പ്രചരിപ്പിക്കാനും പ്രവർത്തിക്കാനും അവരെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഈ അടുത്ത് നിങ്ങൾ കണ്ടു കാണൂ, ഈ അടുത്തിറങ്ങിയ ഒരു സിനിമയിലെ ഗാനത്തിന്റെ വരികൾ തന്നെ നമ്മെ ഭയപ്പെടുത്തേണ്ടതാണ്. പേനാ കത്തി കൊണ്ട് വിദ്യാരംഭം ഹരിശ്രീ, തോക്കിൻ കാഞ്ചി വലിശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വെച്ചോരങ്കക്കലി തീരാത്ത വാശി, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡ സർബത്ത്, കരയാൻ കണ്ണുനീരില്ല, കണ്ണീരൊപ്പാൻ ആരും പോരണ്ട. സമൂഹം പാടുകയും ഏറ്റുപാടുകയും ചൊല്ലിപ്പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഗാനങ്ങളുടെ വരികളാണിവ. ഇങ്ങനെ പോകുന്നു ആ പാട്ടിന്റെ വരികൾ. പുതിയ തലമുറയ്ക്ക് ഇത്തരം വരികൾ പകർന്നു നൽകുന്ന സന്ദേശം എന്തായിരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. എന്തായിരിക്കും ഈ വരികൾ ന്യൂ ജനറേഷന് കൊടുക്കുന്ന സന്ദേശം? എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്ന് ലോകത്തിന് നഷ്ടപ്പെട്ടു പോയ കാരുണ്യം തിരിച്ചു പിടിക്കാൻ ഒരു പുണ്യമാസം അള്ളാഹു നൽകിയിരിക്കുകയാണ്. ഒരു അനുഗ്രഹീതമായ മാസം. ഈ അനുഗ്രഹീതമായ മാസത്തിൽ പ്രത്യേകിച്ച് കാരുണ്യം എന്ന അഡ്രസ്സിൽ, കാരുണ്യം എന്ന ലേബലിൽ ഒരു പത്ത് ദിവസം വീണ്ടും അള്ളാഹു തന്നിരിക്കുകയാണ്. മനുഷ്യ സമൂഹത്തിന് ഒന്നാകെ നഷ്ടപ്പെട്ടു പോയ കരുണയും ദയയും അലിവും അത് തിരിച്ചു പിടിച്ച് നല്ലൊരു മനുഷ്യനായി ജീവിക്കുവാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയിരിക്കുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവസരം നാം പൊതുവായി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ സ്വന്തമായ ജീവിതത്തിലും മറ്റുള്ളവരോടും പൊതുസമൂഹത്തോടും കാരുണ്യമുള്ളവരായി വർത്തിക്കുവാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. അതിന് ഇമാമ ദുആ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള ദുആയിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ, പടച്ചവനെ കരുണ എനിക്കും ചെയ്യണമേ, നീ കരുണ കടലല്ലോ എന്ന് പ്രാർത്ഥിക്കൽ കൊണ്ട് മാത്രമോ, അത്തരം പ്രാർത്ഥനകൾ കേൾക്കുമ്പോൾ ആമീൻ പറയുന്നത് കൊണ്ട് മാത്രമോ പരിഹരിക്കാവുന്ന ഒരു കാര്യമല്ലെന്ന് കൂടി നമ്മൾ അറിയണം. ഹൃദയം കടുത്തുപോയ ഒരു സ്വഹാബി മുത്തുനബിയുടെ സവിധത്തിൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ ഹൃദയം കടുത്തുപോയി, എന്റെ ഹൃദയത്തിനൊരു മയം വരുന്നില്ല, അതിനൊരു സൊല്യൂഷൻ, ഒരു മാർഗം അവിടുന്ന് പറഞ്ഞു തരണം. മഹാനായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നീ പോയി ഒരു ഖുർആൻ ഖത്മ തീർക്കൂ എന്നല്ല, കുറേയധികം ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കൂ എന്നല്ല, കുറേയധികം ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കൂ, നിന്റെ ഹൃദയം പടച്ചവൻ അത് നോർമലാക്കി തരും എന്നല്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ രണ്ട് മാർഗങ്ങൾ, ഇംസഹ് റഅസൽ യതീം, പാവപ്പെട്ടവന്റെ അനാഥ മക്കളുടെ തല തടവി കൊടുക്കൂ, പാവപ്പെട്ടവനോടൊപ്പം നിൽക്കൂ, പാവപ്പെട്ടവൻ ഒന്നുമില്ലാത്തവൻ ദരിദ്രർ, അവന്റെ കണ്ണുനീരൊപ്പം നീ സന്നദ്ധനാണോ? നിന്റെ ഹൃദയത്തെ പടച്ചവൻ അത് ലളിതമാക്കി തരും, നിന്റെ ടെൻഷൻ പടച്ചവൻ മാറ്റിത്തരും, നിന്റെ ഹൃദയത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കരുണ നിക്ഷേപിച്ചു തരും. രണ്ടാമത്തേത് വഅത്ഇമിൽ മിസ്കീൻ, പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കുക, അവന്റെ വിശപ്പിന്റെ വിളിയാളത്തിന്റെ ശബ്ദം നീ തിരിച്ചറിയുക, അപ്പോൾ അള്ളാഹു നിന്റെ ഹൃദയത്തിൽ സമാധാനം വിട്ടു തരുമെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അതുകൊണ്ട് കാരുണ്യം എന്നുള്ളത് പ്രസംഗിക്കാൻ മാത്രമുള്ളതല്ല, അത് പ്രവർത്തിക്കാൻ കൂടിയുള്ളതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മറ്റുള്ളവർക്ക് കരുണ കൊടുക്കാനുള്ള ഒരു സ്വഭാവം നാം വളർത്തിയെടുക്കുമ്പോൾ അള്ളാഹു തിരിച്ച് നമ്മോട് കരുണ കാണിക്കും എന്നൊരു തിരിച്ചറിവാണ് ഓരോ വിശ്വാസികൾക്കും ഉണ്ടായിത്തീരേണ്ടത്. കരുണയുള്ള പടച്ചവൻ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുവാനും ഇബാദത്തുകൾ കൊണ്ട് ദിനരാത്രങ്ങൾ സജ്ജമാക്കുവാനും പടച്ചവന്റെ അളവില്ലാത്ത കരുണയും അവന്റെ ദയയും അവന്റെ അലിവും ഈ പ്രപഞ്ചത്തിലേക്ക് അവൻ കണക്കില്ലാതെ വാരി വിതറുമ്പോൾ ഒരൽപ്പവും നഷ്ടപ്പെട്ടു പോവാതെ തിരിച്ചെടുക്കുവാനും അള്ളാഹു നമുക്കെല്ലാം നല്ല തൗഫീഖ് നസീബാക്കി തരുമാറാവട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്ത് പീഡനങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന മുസ്ലിം ഉമ്മത്തിന്, എല്ലാ നല്ല മനുഷ്യർക്കും അള്ളാഹു ശാന്തിയും സമാധാനവും ഈ പുണ്യമാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.